നമസ്കാരം. ഈ നവകേരള സദസ്സ് എന്ന പേരിൽ ഒരു രാജകീയ എഴുന്നള്ളത്ത് നടന്നിരുന്നല്ലോ. അത് പറയേണ്ട കാര്യമല്ലോ, നമുക്കെല്ലാം അറിയാവുന്ന, നമുക്ക് ഒരുപാട് അനുഭവമുള്ളതാണല്ലോ. അത് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഉയർന്നു വരുന്ന ഒരു വിഷ്വൽ എന്ന് പറയുന്നത് ഒരു ഒരുത്തൻ ഇറങ്ങി വന്നിട്ട്, ഗൺമാൻ എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഒരുത്തൻ ഇറങ്ങി വന്നിട്ട് റോഡിൻ്റെ തിണ്ണയിൽ കുനിഞ്ഞിരിക്കുന്ന ഈ പോലീസുകാർ പിടിച്ച് കുനി നിർത്തിയിരിക്കുന്ന അവരെ പേടിച്ച് വിറച്ചിരിക്കുന്ന അവൻ്റെ കൈ കൈ കാൽ മുട്ട അടിച്ച് ഓടിക്കുന്ന ഒരു രംഗമുണ്ടല്ലോ, നമ്മുടെ ഗൺമാൻ എന്നൊക്കെ പറഞ്ഞ ഒരുത്തൻ, ആ ഒരു ഗൂണ്ട. അതാണ് നമ്മൾ ഈ നവകേരള സദസ്സ് എന്ന് പറയുമ്പോൾ കേരള ജനത എന്നും ഓർമ്മിക്കുന്ന ഒരു വിഷ്വൽ. ആ വിഷ്വൽ എന്നും കേരള ജനത ഓർത്തുകൊണ്ടേയിരിക്കും. പോട്ടെ, ഞാൻ ആ പറഞ്ഞത് ഈ നവകേരള സദസ്സ് കൊണ്ട് എന്ത് ഗുണം എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. ദാ ഇവിടെ ഗുണം വന്നിരിക്കുന്നു. എന്താണെന്ന് അറിയാമോ ഗുണം? സി ആഫ്റ്റ് എന്ന് പറയുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമുണ്ട്, സർക്കാർ സ്ഥാപനമുണ്ട്. അത് അതിൻ്റെ പേര് Kerala State Centre for Advanced Printing and പിന്നെ ട്രെയിനിങ് എന്നാണ്. Kerala State Central Advanced Printing and Training എന്ന് പറയുന്ന സി ആപ്റ്റ് എന്ന് പറയുന്ന ഒരു സർക്കാർ സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം അടച്ചുപൂട്ടാൻ പോകുന്നു. കാരണം പതിനൊന്ന് കോടിയോളം രൂപ കടത്തിലാണ്, നഷ്ടത്തിലാണ് ഇപ്പോൾ ഈ സി ആപ്റ്റ്. നവകേരള സദസ്സും ഈ പതിനൊന്ന് കോടി നഷ്ടവും സി ആപ്റ്റിന് വരാൻ എന്താണ് കാരണം? അതുമായിട്ട് എന്താണ് ബന്ധം? അതായത് നവകേരള സദസ്സിന്റെ ഇരുപത്തിയഞ്ച് ലക്ഷം പോസ്റ്ററുകൾ അടിച്ചത് ഈ സി ആപ്റ്റ് എന്ന് എന്ന് പറയുന്ന സർക്കാർ സ്ഥാപനമാണ്. അവർ അവരുടെ ചെലവിൽ തന്നെ ഈ പിന്നെ പോസ്റ്ററുകൾ അടിച്ചു. മാത്രമല്ല, മുഖ്യമന്ത്രിക്ക് ഈ രാജ്യപ്രമുഖന്മാരെ പോട്ടെ, നമ്മുടെ പ്രമുഖന്മാർ എന്ന് പറഞ്ഞാൽ പോട്ടെ, പൗരപ്രമുഖന്മാർ, രാജപ്രമുഖന്മാരല്ല, പൗരപ്രമുഖൻ, ആ ഞാൻ അങ്ങനെ പറയാം. എന്തായാലും പൗരപ്രമുഖന്മാരെ അറിയിക്കാനും കത്ത് കൊടുക്കാനും ഒക്കെ ആയിട്ട് ഏകദേശം തൊണ്ണൂറ്റി ആറ് പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം കത്ത്, അതായത് തൊണ്ണൂറ്റാറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം കത്തുകൾ അടിച്ചിരുന്നു. അതുപോലെ തന്നെ ബ്രോഷറുകൾ, നവകേരള സദസ്സിൻ്റെ ഈ സന്ദേശം വിളമ്പുന്ന ബ്രോഷറുകൾ, അതും തൊണ്ണൂറ്റാറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം അടിച്ചു. പോസ്റ്ററുകൾ ഇരുപത്തി അയ്യായിരം അടിച്ചു. നമ്മുടെ നാട്ടിലെ മുഴുവനും കൊണ്ട് കെട്ടിയതറിയാലോ, ഇങ്ങനെ അദ്ദേഹം ചിരിച്ചുകൊണ്ടിരിക്കുന്ന പോസ്റ്ററുകൾ, അതാത് സ്ഥലത്ത് അതാത് എം എൽ എമാരുടെ പടം വെച്ചിട്ടുള്ള പോസ്റ്ററുകൾ നമ്മൾ കാണുന്നതാണല്ലോ, ഇപ്പോഴും പലയിടത്തും ഇരിപ്പുണ്ട്. എന്തായാലും ആ പോസ്റ്ററുകൾ ഇതെല്ലാം കൂടെ അടിച്ചിട്ട് പതിനൊന്ന് കോടി രൂപ. മാത്രമല്ല, ഒരു കാര്യം കൂടിയുണ്ട്, ഈ പോസ്റ്ററുകളെല്ലാം അടിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, ഇതേ പോസ്റ്ററുകൾ സിയാഫ്റ്റ് തന്നെയാണ് അവരവരുടെ അവരുടെ വാഹനത്തിൽ ഈ കേരളത്തിലെമ്പാടും കൊണ്ട് കൊടുത്തത്. എല്ലാ ജില്ലയിലും, കണ്ണൂർ, കാസർഗോഡ് തുടങ്ങി എല്ലാ ജില്ലകളിലും, തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും സിയാഫ്റ്റ് തന്നെയാണ് അവരുടെ വാഹനത്തിൽ കൊണ്ടു കൊടുത്തത്. അപ്പോൾ ഈ പോസ്റ്ററുകളും എല്ലാം അടിച്ചപ്പോൾ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ നിവർത്തിയില്ലാത്ത അവസ്ഥയാണ്. കാരണം പതിനൊന്ന് കോടി രൂപയിലധികം രൂപയാണ് ഇപ്പോൾ സിയാപ്റ്റിന് സംസ്ഥാന സർക്കാർ കൊടുക്കാനുള്ളത്. ഈ സിയാപ്റ്റ് അതിൻ്റെ അധികാരികൾ സർക്കാരിനോട് കുറെ കാലം കൊണ്ട് ചോദിക്കുന്നു, ധനകാര്യ വകുപ്പിനോടും ചോദിക്കുന്നു. അപ്പോൾ ധനകാര്യ വകുപ്പ് കൈമലർത്തുകയാണ്, പണമില്ല, പൈസയില്ല എന്നാണ്.
ഇതേപോലെ മറ്റൊരു സ്ഥാപനമുണ്ട് കേരളത്തിൽ, കെൽട്രോൺ എന്ന് പറയുന്ന സ്ഥാപനം. എ ഐ ക്യാമറ വെച്ചതും അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ചെല്ലാൻ ബില്ലുകളൊക്കെ തയ്യാറാക്കുന്നതും അയക്കുന്നതുമായ ജോലികളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് ഒരു ഒരു എല്ലാം കൂടെ ഏറ്റെടുത്തത് കെൽട്രോണാണ്, സർക്കാർ സ്ഥാപനമാണ്. അവർക്കിത് കോടിക്കണക്കിന് രൂപയാണ് കൊടുക്കേണ്ടത്. പത്ത് മുന്നൂറ് ചില്ലുവാനും മുന്നൂറ്റി ചില്ലുവാനും രൂപ ഒരു ദിവ ഒരു മാസം പതിനൊന്ന് കോടി വെച്ചിട്ട് ഇതുവരെയുള്ള ഒന്നും കൊടുത്തില്ല. ഈ അടുത്ത കാലത്ത് എന്തോ കുറച്ച് കൊടുത്തെന്ന് പറയുന്നുണ്ട്. എന്തായാലും കെൽട്രോണും കുറേ കാലമായിട്ട് അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ് സർക്കാരിന് വേണ്ടിയിട്ട് സേവനം നടത്തിയപ്പോൾ. ഇതേപോലെ സർക്കാരിന് സേവനം നടത്തിയ സി ആപ്റ്റും ഇത് അടച്ചുപൂട്ടലിലാണ്. ജീവനക്കാർക്ക് ശമ്പളമില്ല. അവരിപ്പോഴും അവരുടെ കയ്യിൽ നിന്ന് കാശ് മുടക്കിയാണ്, വണ്ടിക്കൂലി മുടക്കിയും ജോലി ചെയ്തും അവിടെ ജോലി ചെയ്യുന്നത്. മാത്രമല്ല, ഇത് ഓവർ ടൈം എടുത്താണ് ഈ പോസ്റ്ററുകളെല്ലാം അടിച്ചതും. അതും കൂടെ ഒന്ന് എടുക്കണം. ഈ ഓരോ ജീവനക്കാരെയും വീട്ടിൽ പോകാൻ അനുവദിക്കാതെ രാത്രി അവിടെ ജോലി ചെയ്യിപ്പിച്ച് ഓവർ ടൈം ചെയ്യിപ്പിച്ചിട്ടാണ് ഈ ഇവരെ കൊണ്ട് ഈ പോസ്റ്ററുകൾ അടിച്ചത്. എന്തൊരു തൊഴിലാളി വിരുദ്ധമാണ് ഈ പ്രവൃത്തി എന്ന് ആലോചിക്കുക. മറ്റേതെങ്കിലും രാജ്യത്ത് ഈ പറയുന്ന നമ്മുടെ അറബ് രാജ്യങ്ങൾ എവിടെയെങ്കിലും ഇതുപോലെ തൊഴിലാളികളെ കൊണ്ട് ഓവർ ടൈം ചെയ്യിപ്പിച്ച് പണം കൊടുക്കാതിരുന്നാൽ ആ പിന്നെ ചെയ്യിപ്പിച്ച ഉടമ അന്ന് അകത്ത് പോകും. അതാണ് അവിടുത്തെ തൊഴിൽ നിയമം എന്ന് പറയുന്നത്, അവരുടെ തൊഴിൽ സ്നേഹം എന്ന് പറയുന്നത്. അവർ കമ്മ്യൂണിസം ഒന്നും കൊണ്ട് നടക്കുന്നവരല്ല, അവർക്ക് കമ്മ്യൂണിസത്തോട് വലിയ താല്പര്യവുമില്ല. പക്ഷേ ഇവിടെ കമ്മ്യൂണിസം കൊണ്ട് നടക്കുന്നവർ, കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ രാജ്യം നന്നാക്കാൻ ലോകം നന്നാക്കാൻ വലുതാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാണ്. ഇവരെ കൊണ്ട് ഈ പിന്നെ അധികം ജോലി ചെയ്യിപ്പിച്ചിട്ട് ഓവർ ടൈം ജോലി ചെയ്യിപ്പിച്ചിട്ട് അതിൻ്റെ പോലും പൈസ കൊടുക്കുന്നില്ല, സാധാരണ ജോലിയും കൊടുക്കുന്നില്ല, ഓവർ ടൈം ചെയ്യിച്ചിട്ടും ജോലി എടുക്കുന്നില്ല. കൃത്യമായിട്ടും വളരെ ഗുരുതരമായ തൊഴിലാളി വിരുദ്ധ മനോഭാവമാണ് ഈ കാണിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മുടെ സി I T തൊഴിലാളി യൂണിയനൊന്നും ഒന്നും മിണ്ടാൻ ഇല്ല. കാരണം അവരെല്ലാം വെറും അടിമകളായി പോയി. എന്തായാലും സി ആപ്റ്റ് ഉടനെ തന്നെ പൂട്ടും.